ചെയർമാൻ സണ്ണി ജോസഫ് ആമുഖമായി പറഞ്ഞു. വിത്തുത്സവം 2012 മുതൽ ഫെയർ ട്രേഡ് അലയൻസ് കേരള അവിചാരിത സാഹചര്യങ്ങളിലൊഴികെ, കോവിഡും പ്രളയമൊക്കെയുള്ള അവിചാരിത സാഹചര്യങ്ങളിലൊഴികെ എല്ലാ വർഷവും നടത്തുന്ന പരിപാടിയാണ്. ഫെയർ ട്രേഡ് അലയൻസ് കേരള 2005-ൽ രൂപം കൊണ്ട സംഘടനയാണ്. അന്ന് പ്രത്യേകിച്ചും വയനാട് പോലുള്ള പ്രദേശങ്ങളിലെ അതിരൂക്ഷമായ കാർഷിക പ്രതിസന്ധിയാണ് സംഘടനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഫാമേഴ്സ് റിലീഫ് ഫോറം പോലുള്ള, മലനാട് കർഷക രക്ഷാസമിതി പോലുള്ള, കർഷക വേദി പോലുള്ള അനേകം പ്രക്ഷോഭ രംഗത്ത് നിലനിന്നിരുന്ന സംഘടനകളിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ് ഫെയർ ട്രേഡ് അലയൻസ് കേരളയുടെ സ്ഥാപക അംഗങ്ങളും ആദ്യ കാലഘട്ടത്തിലെ പ്രവർത്തകരുമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കർഷക പ്രതിസന്ധിക്ക് പ്രക്ഷോഭത്തോടൊപ്പം മറ്റു വഴികൾ കൂടി അന്വേഷിക്കണം എന്ന ഒരു ചിന്തയുടെ ഭാഗമായാണ് ന്യായ വ്യാപാരം അല്ലെങ്കിൽ ന്യായ വിപണി എന്നൊരു തത്വത്തിലേക്കും പ്രയോഗത്തിലേക്കും സംഘടന എത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ 19 വർഷമായി നമ്മുടെ കശുവണ്ടി, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, നാളികേരം, കൊക്കോ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഒരു മിനിമം വിലയ്ക്ക്, ഒരു ഫെയർ ട്രേഡ് മിനിമം വിലയ്ക്ക് കർഷകരുടെ അടുത്ത് നിന്ന് സംഭരിക്കുകയും അത് സംസ്കരിച്ച് ഫെയർ ട്രേഡ് മുദ്രയോടുകൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ഫെയർ ട്രേഡ് അലയൻസ് കേരളയ്ക്കുള്ളത്. സംഘടന അതിൻ്റെ പ്രവർത്തനത്തെ ന്യായ വ്യാപാരത്തോടൊപ്പം ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ കൂടി അഭിമുഖീകരിക്കുന്ന ഒരു സംവിധാനമായി മാറ്റണം എന്ന ചിന്തയിൽ ഞങ്ങളുടെ പ്രമുഖ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രമേയങ്ങളായി ജൈവ വൈവിധ്യം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഭക്ഷ്യസുരക്ഷ, സ്ത്രീനീതി എന്നീ മൂന്ന് പ്രമേയങ്ങളെ കൂടി ആസ്പദമാക്കി ഞങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിച്ചത്. അതിൻ്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയ്ക്കാണ് വിത്തുത്സവം ഉദയം കൊള്ളുന്നത്. ഭക്ഷ്യസുരക്ഷയിൽ ഊന്നുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയാണ് വിത്തിന്മേൽ കർഷകർക്കുള്ള അവകാശം. വിത്തിന്മേൽ കർഷകർക്കുള്ള അവകാശം സ്ഥാപിക്കുക, നമ്മുടെ അന്യം നിന്ന് പോകുന്നതും തദ്ദേശീയമായ വിത്തുകൾ കണ്ടെത്തുക, സംരക്ഷിക്കുക, പ്രചരിപ്പിക്കുക, അതോടൊപ്പം ഈ വിത്തിൻ്റെ കാഴ്ചയ്ക്കും കൈമാറ്റത്തിനുമുള്ള ഒരു വാർഷിക വേദി ഒരുക്കുക എന്നുള്ളതാണ് വിത്തുത്സവത്തിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട പ്രചോദനം. ആ രീതിയിൽ കഴിഞ്ഞ 10 വിത്തുത്സവങ്ങൾ കഴിഞ്ഞു. 11-ാമത്തെ വിത്തുത്സവമാണ്. ഈ കാലഘട്ടത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നത് അസംഖ്യം അനന്യമായ വിത്തുകളുടെ സംരക്ഷണം സംഘടനയ്ക്ക് സാധ്യമായിട്ടുണ്ട്. ആദ്യകാല വിത്തുത്സവങ്ങളിൽ ഒന്നോ രണ്ടോ വിത്തുകൾ എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്നത് ഇന്ന് നിങ്ങൾ വള്ളിയൂർക്കാവിൽ എത്തുമ്പോൾ, 22 മുതൽ എത്തുമ്പോൾ മിക്കവാറും ഒരു 80ഓളം സ്റ്റോളുകളിലും നിങ്ങൾക്ക് ഈ വിത്തിന്റെ വൈവിധ്യം കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെ കർഷകൻ വിത്തിന്റെ മേലുള്ള അവകാശം സ്ഥാപിക്കുന്നു, ഉള്ള വിത്തുകൾ തന്നെ എങ്ങനെ പൊലിപ്പിക്കുന്നു, പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് വിത്തുത്സവത്തിന്റെ ഒരു പ്രധാന ഊന്നലാണ്. പ്രമേയങ്ങളിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജൈവ വൈവിധ്യത്തിന്റെയും ഭക്ഷ്യസുരക്ഷയുടെയും സ്ത്രീനീതിയുടെയും പ്രമേയങ്ങളിലുള്ള സംഘടനയുടെ തന്നെ ഒരു വിലയിരുത്തൽ, അതിന്റെ ഒരു അവലോകനം, ഇനി പുതുവഴികൾ അല്ലെങ്കിൽ അടുത്ത ചുവടുകൾ എങ്ങോട്ട് പോകണമെന്നുള്ള കൂട്ടായിട്ടുള്ള അന്വേഷണം, ഇതാണ് വിത്തുത്സവത്തിൽ നടക്കുക. കേരളത്തിനകത്തും പുറത്തും നിന്ന്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ വിത്തിന്മേൽ കർഷകർക്കുള്ള അവകാശത്തിന് പ്രവർത്തിക്കുന്ന അനേകം വ്യക്തികൾ വിത്തുത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും വിത്തിന്റെ പ്രശ്നം the great gene robbery എന്ന ലേഖനത്തിലൂടെ നമ്മുടെ നെൽവിത്തിനങ്ങളുടെ ജേം പ്ലാസം ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിവാദമായിട്ടുള്ളൊരു ലേഖനം ഒരു 3 പതിറ്റാണ്ട് മുമ്പ് പ്രസിദ്ധീകരിച്ച ക്ലോഡ് അൽവാരിസാണ് വിത്തുത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രശസ്ത നടൻ പ്രകാശ് രാജാണ് മുഖ്യ അതിഥി. പ്രകാശ് രാജ് യഥാർത്ഥത്തിൽ ഇത് മൂന്നാമത്തെ വിത്തുത്സവമാണ്. മറ്റെന്ത് തിരക്കുകളുണ്ടെങ്കിലും വിത്തുത്സവ ദിവസങ്ങൾ പ്രകാശ് രാജ് മാറ്റിവെക്കാറുണ്ട്. ഞങ്ങൾ സെലിബ്രിറ്റി ഗ്രാമം എന്ന പേരിൽ ഒരു 150ഓളം ഇനം വാഴകളുടെ പ്രദർശനവും അതിന്റെ വിത്തിന്റെ സംരക്ഷണവും നടക്കും. വിത്തിന്റെ വിതരണവും നടക്കും. ഏതാണ്ട് 500ഓളം വാഴ ഇനങ്ങൾ തന്റെ കൃഷിയിടത്തിൽ സംരക്ഷിക്കുന്ന വിനോദ് പാറശാല എന്ന വ്യക്തിയാണ് ഈ ബനാന ഫെസ്റ്റ് വിത്തുത്സവത്തിന്റെ ഭാഗമായി നടത്തുന്നത്. കുട്ടികളുടെ നിശ്ചയമായിട്ടും ആശ്രയിച്ചിരിക്കുന്നത് കുട്ടികൾക്കും യുവാക്കൾക്കും കൃഷിയിലുള്ള താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിവിധ കുട്ടികളുടെ ഈ താല്പര്യങ്ങൾ ഉണർത്തുന്ന വിവിധ പരിപാടികൾ വാക്കിംഗ് ഫണ്ട്സിന്റെ ഇടത്തിലുണ്ടാവും. കഴിഞ്ഞ 8ഓളം വർഷങ്ങളായി ഫെയർ ട്രേഡ് അലയൻസ് കേരളയുടെ കർഷകരുടെ കൂട്ടത്തിൽ സഞ്ചരിക്കുന്ന ഒരു സമീപനങ്ങളും ആശയഗതികളുമാണ് നാളെ നമ്മൾക്ക് ആശ്രയമായി തീരാൻ കഴിയുന്നത് എന്നത് അന്വേഷിക്കുന്ന വളരെ കലാമൂല്യവും ഹൃദയവുമായ ഇത്തരത്തിലുള്ള വിവിധ വിത്തുകൾ വിത്തുത്സവത്തിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയല്ല, അത് മ്യൂസിയമോ അല്ലെങ്കിൽ പ്രദർശനമോ അല്ല, എക്സ്ചേഞ്ചാണ് ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്നത്, കൈമാറ്റമാണ്. വിത്തുത്സവത്തിൽ ആദ്യത്തെ രണ്ടോ മൂന്നോ എഡീഷൻ വിത്തുത്സവത്തിൽ കേളകത്തും ചെറുപുഴയിലും നടവയിലും വിത്തുത്സവത്തിൽ വന്ന തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുള്ള കർഷകർ ഇത്തവണ അവരുടെ സ്റ്റോളുകളുമായി വിത്തുത്സവത്തിലെത്തുന്നുണ്ട്.
അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രകടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ അന്യം നിന്ന് പോകുന്ന തദ്ദേശീയമായ വിത്തുകളുടെ കാര്യത്തിൽ കർഷകർക്ക് സാധ്യമായിട്ടുള്ള വിത്തിന്റെ പൊലിമയാണ്. കാരണം അത് അതുപോലെ വ്യാപകമായി കഴിഞ്ഞു. കന്നുകാലി ജനുസുകൾ, നാടൻ കന്നുകാലി ജനുസുകൾ എല്ലാ വിത്തുത്സവത്തിലും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ പല പല പഴയ ഏതെങ്കിലും വിത്തുത്സവത്തിൽ നിന്നും ഒരു കന്നുകുട്ടിയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരുടെയാണ് തിരിച്ചു വരുന്നത്. അട്ടപ്പാടി ബ്ലാക്ക് ബക്ക് എന്ന് പറഞ്ഞ ഒരാട് ആദ്യത്തെ വിത്തുത്സവത്തിൽ വന്ന ഇന്നൊരു 10-30-ഓളം കുടുംബങ്ങളിൽ അവരുടെ ഒരു വരുമാന മാർഗമായി തന്നെ അട്ടപ്പാടി ബ്ലാക്ക് ബക്ക്.
നമ്മൾ മോണിറ്റർ ചെയ്യാറുണ്ടോ?